Mahathwathin Sannidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, Mahathwathin Sannidhyam ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. നൂറ്റി മൂന്നാം സങ്കീർത്തനം രണ്ടാം തിരുവചനം. സങ്കീർത്തകനായ ദാവീദ് ഒരു വലിയ ഏറ്റുപറച്ചിൽ നടത്തുകയാണ്. എൻ്റെ ആത്മാവേ, കർത്താവിനെ വാഴ്ത്തുക, അവിടുന്ന് നൽകിയ അനുഗ്രഹം മറന്നു കളയരുത്. എത്ര മനോഹരമായ തിരുവചനമാണിത്. നമ്മുടെ ജീവിതത്തിലെ ഒരു വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ വന്ന വഴി മറന്നു പോവുകയാണ്. കർത്താവ് നടത്തിയ വഴികൾ, കർത്താവ് നൽകിയ അനേകം പരിപാലനയുടെ അനുഭവങ്ങൾ, കർത്താവിൻ്റെ കരുതലുകൾ പലപ്പോഴും നമ്മൾ മറന്ന് ജീവിക്കുകയാണ്. ഇവിടെ ദാവീദിന് കൃത്യമായൊരു തീരുമാനമുണ്ട്. ദൈവം നൽകിയ അനുഗ്രഹങ്ങളൊന്നും മറന്നു പോകരുത്. എൻ്റെ ആത്മാവ് എപ്പോഴും എപ്പോഴും കർത്താവിനെ വാഴ്ത്തി സ്തുതിക്കണം. നമ്മുടെ ജീവിതത്തിൻ്റെ ശൈലിയായി ഇത് മാറണം. ഈ ഒരു തിരിച്ചറിവോടെ ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. കർത്താവ് നൽകുന്ന അഭിഷേകം സ്വീകരിക്കുവാൻ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുകൾക്കായി നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇത് കൃപയുടെ മണിക്കൂറുകളാണ്. മനസ്സിൻ്റെ ഭാരങ്ങൾ, ഹൃദയത്തെ നൊമ്പരപ്പെടുത്തുന്ന ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ, കുടുംബത്തെക്കുറിച്ചുള്ള അസ്വസ്ഥതകൾ, അടിക്കടിക്കുണ്ടാകുന്ന തകർച്ചകൾ, പരാജയ ഭീതികൾ, ഇതെല്ലാം കർത്താവിൻ്റെ ബലമുള്ള കരങ്ങളിലേക്ക് നമ്മൾ ഏൽപ്പിക്കുകയാണ്. അവിടുത്തെ കരങ്ങൾ വളരെ പവർഫുള്ളാണ്.
ആ കരങ്ങൾ നമ്മുടെ മേലുണ്ട്. ഈ വലിയ ബോധ്യത്തോടെ ഒരു നിമിഷം ദൈവസന്നിധിയിൽ നമ്മളെല്ലാവരും എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുകയാണ്. കർത്താവിൻ്റെ പരിശുദ്ധാത്മ ശക്തിയോടെ നമ്മുടെ മധ്യേ പരിവർത്തിക്കുന്ന സമയമാണ്. നമ്മുടെ മക്കളിലേക്ക് അസാധാരണമായ ദൈവിക ജ്ഞാനം നൽകി സ്വർഗം അഭിഷേകം ചെയ്യുന്ന സമയം. പ്രത്യേകം എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ദൈവം നമുക്ക് തന്നിരിക്കുന്ന മക്കളെ പ്രത്യേകം ഒരുക്കുക. പരീക്ഷ സമയമാണ്. പരീക്ഷ ഭയം, പരാജയ ഭീതി, അനാവശ്യമായ ടെൻഷൻ, ഇതിൽ നിന്നെല്ലാം കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിമോചനം നൽകുന്ന സമയമാണ്. കർത്താവിൻ്റെ ജ്ഞാനം കൊണ്ടും കർത്താവിൻ്റെ അഭിഷേകത്താലും കർത്താവിൻ്റെ കൃപയുടെ സമൃദ്ധിയാലും നമ്മുടെ മക്കളെല്ലാം നിറയപ്പെടുവാൻ വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ദൈവീക ജ്ഞാനത്താൽ പ്രത്യേകമായി ഞങ്ങളുടെ മക്കളെ അഭിഷേകം ചെയ്യണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ദൈവിക ജ്ഞാനത്താൽ പ്രത്യേകമായി ഞങ്ങളുടെ മക്കളെ അഭിഷേകം ചെയ്യണമേ.
പരീക്ഷയ്ക്കായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന, എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളിലേക്കും കൃപയുടെ ആത്മാവായി, ജ്ഞാനത്തിൻ്റെ ആത്മാവായി, ധൈര്യത്തിൻ്റെ ആത്മാവായി പരിശുദ്ധാത്മാവേ വരണമേ.
പരീക്ഷയ്ക്കായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന, എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളിലേക്കും കൃപയുടെ ആത്മാവായി, ജ്ഞാനത്തിന്റെ ആത്മാവായി, ധൈര്യത്തിന്റെ ആത്മാവായി പരിശുദ്ധാത്മാവേ വരണമേ.
അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണമേ.
അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണമേ.
ഞങ്ങളുടെ ജീവിതങ്ങളെ പ്രാർത്ഥനയുടെ ആത്മാവിനാൽ പൊതിയണമേ.
ഞങ്ങളുടെ ജീവിതങ്ങളെ പ്രാർത്ഥനയുടെ ആത്മാവിനാൽ പൊതിയണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കരങ്ങളടിച്ച് ആത്മാവിൽ നിറഞ്ഞു പാടുകയാണ്. കാലത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കി ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് ഈ കാലഘട്ടത്തിലെ ദൈവമക്കളായ നമ്മൾ. കർത്താവെ, ജ്ഞാനം തരണമേ, പ്രാർത്ഥനയുടെ ആത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ, കൂട്ടായ്മകളെ, സഭാ സമൂഹങ്ങളെ എല്ലാം പ്രാർത്ഥനയുടെ ആത്മാവിനാൽ ഉജ്ജ്വലിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരമടിച്ച് ഒരു മനസ്സോടെ ഏക സ്വരത്തിൽ നമ്മുടെ കർത്താവിനെ പാടി പാടി ആരാധിക്കുകയാണ്. കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ആ വലിയ ബോധ്യത്തോടെ പാടി പ്രാർത്ഥിച്ച്, ഇത് കെട്ടുകഥയല്ല പ്രിയപ്പെട്ടവരെ, ഇതൊരു മിഥ്യാധാരണയല്ല, ഇത് വലിയ സത്യമാണ്.
കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമാ.
കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. യേശുവേ, ഞങ്ങളത് വിശ്വസിക്കുന്നു, ഞങ്ങളത് ഏറ്റുപറയുന്നു.
കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ
നിന്റെ പ്രത്യാഗമനം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യാശയാണ് കർത്താവേ.
മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു, പാപവഴികൾ ഉപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു, പാപവഴികൾ ഉപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
മറിയത്തിലൂടെ സ്വർഗം നൽകുന്ന അടയാളങ്ങള്, സന്ദേശങ്ങള് നമ്മുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു, പാപവഴികൾ ഉപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു, പാപവഴികൾ ഉപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
കർത്താവേ, ഈ സ്വർഗീയ ആലോചനകൾ ഏറ്റെടുത്ത് ലോകത്തിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവേ, ഈ തലമുറയോട് ഈ ദൂത് പ്രഖ്യാപിക്കുവാൻ ആവശ്യമായ ആത്മശക്തി നൽകണമേ.
കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമാ,
കർത്താവിൻ വരവാഗതമാ,
കർത്താവിൻ വരവാഗതമാ,
കർത്താവിൻ വരവാഗതമാ.
കർത്താവിൻ വരവാഗതമായി, കർത്താവിൻ വരവാഗതമായി.
ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി കർത്താവിൻ്റെ ആത്മാവിനാൽ നിറയപ്പെടുവാൻ, ദൈവിക ജ്ഞാനം കൊണ്ട് നിറയാൻ, പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെ ആത്മാവിനാൽ പൂരിതരാകുവാൻ, നമ്മുടെ കുടുംബങ്ങളിലേക്ക്, കൂട്ടായ്മകളിലേക്ക് ഈ അഭിഷേകം നിറഞ്ഞൊഴുകുവാൻ കരമുയർത്തി വിളിക്കുന്നു.
കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി, കർത്താവിൻ വരവാഗതമായി, കർത്താവിൻ വരവാഗതമായി.
യേശുവേ, കൃപയായിരിക്കണമേ, കൃപ ചൊരിയണമേ. Hallelujah, hallelujah, hallelujah. പാപക്കെട്ടുകൾ അടിയട്ടെ, ശാപനുഖങ്ങൾ ഒടിയട്ടെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, സ്വർഗീയ തീയായി ദൈവജനത്തിന് മേൽ കത്തിപ്പടരണമേ. പ്രാർത്ഥനയുടെയും കൃപയുടെയും ആത്മാവായി പതിനായിരങ്ങളിലേക്ക് നിറഞ്ഞൊഴുകണമേ. Hallelujah, hallelujah, hallelujah. വരിക, വരിക, വരിക പരിശുദ്ധാത്മാവേ. ജീവിതത്തിന് മേൽ പിശാച് കെട്ടിവെച്ച കെട്ടുകളെ പൊട്ടിക്കണമേ. സാത്താനി നുകങ്ങൾ ഒടിച്ചു കളയണമേ. കഠിന ഹൃദയങ്ങളെ ദൈവവചനത്തിനായി തുറക്കണമേ.
യേശുവേ, ഹല്ലേലൂയ, Hallelujah, hallelujah, Hallelujah.
Lord, release your power. ദൈവശക്തി, ദൈവശക്തി ആയിരങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah.
പ്രാർത്ഥനയെ തടസ്സപ്പെടുത്തുന്ന പൈശാചിക ആധിപത്യങ്ങള്, നാരകീയ ബന്ധനങ്ങള്, ഇരുട്ടിന്റെ ശക്തികള് യേശു നാമത്തിൽ നിർവീര്യമാകട്ടെ.
യേശുവേ,
Hallelujah, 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 hallelujah. വരിക, വരിക, വരിക പരിശുദ്ധാത്മാവേ. കാലഘട്ടത്തിന്റെ അഭിഷേകത്താൽ കാലത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കി പ്രാർത്ഥനയുടെ ആത്മാവിനാൽ നിറയപ്പെടുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും, ഞങ്ങളുടെ കുടുംബങ്ങളെ, കൂട്ടായ്മകളെ, സഭാ സമൂഹങ്ങളെ അവിടുന്ന് അഭിഷേകം ചെയ്യണമേ.
ആരാ
Lord, anoint us, anoint us. കർത്താവേ, നിന്റെ അഭിഷേക സാന്നിധ്യത്താൽ ഞങ്ങളെ കൂടുതലായി ശക്തിപ്പെടുത്തണമേ. യേശുവേ നന്ദി. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ദൈവവചനത്തിലൂടെ ഞങ്ങളോട് സംസാരിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ കർത്താവിൻ്റെ ആലോചന നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ സംസാരിക്കണമേ.
പരിശുദ്ധ കന്യകാമാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളെ തന്നെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കാലത്തിന് പ്രത്യേകത മനസ്സിലാക്കി പ്രാർത്ഥനയുടെ ആത്മാവിൽ ജീവിക്കുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മെ ആത്മാവിൽ ശക്തിപ്പെടുത്തുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രത്യാശയുള്ളവരാകാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് പ്രാർത്ഥനയുടെ ആത്മാവിൽ ജീവിക്കുക. പ്രാർത്ഥനയുടെ ആത്മാവിൽ ദൈവത്തിൻ്റെ ജനം ജീവിക്കുക. പരിശുദ്ധാത്മാവ് പ്രാർത്ഥനയുടെ ആത്മാവാണ്. കാലത്തിൻ്റെ അടയാളങ്ങളും ആനുകാലിക സംഭവങ്ങളും ദൈവവചനത്തിൻ്റെ മുന്നറിയിപ്പുകളും നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടം ലോക ചരിത്രത്തിലും സഭാചരിത്രത്തിലും തന്നെ വളരെ പ്രാധാന്യതയുള്ള ഒരു കാലയളവാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇത് വലിയ ആത്മീയ ഒരുക്കത്തിൻ്റെ നാളുകളാണ്. കൂടുതൽ ആത്മീയ കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ ജനം ഉത്സുകരാകണം. ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി, കർത്താവിൻ്റെ സുവിശേഷത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി, കർത്താവിൻ്റെ സഭയുടെ നന്മയ്ക്കും രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കുമായി നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കാനും പരിത്യാഗം ചെയ്യാനും ഒരുങ്ങേണ്ട സമയം. അപ്പോസ്തലനായ പത്രോസ് സഭാമക്കളെ പഠിപ്പിക്കുകയാണ്. പത്രോസിൽ എഴുതിയ ഒന്നാമത്തെ ലേഖനം നാലാം അധ്യായം ഏഴാം തിരുവചനം. സകലത്തിൻ്റെയും അവസാനം സമീപിച്ചിരിക്കുന്നു, ആകയാൽ നിങ്ങൾ സമചിത്തരും പ്രാർത്ഥനയിൽ ജാഗരൂകരും ആയിരിക്കുവിൻ. ഈ തിരുവചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ആലോചന എന്താണ്? രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായി ഈ വചനം എടുത്തു പറയുകയാണ്. ഒന്നാമതായി, സമചിത്തരും, എല്ലാ കാര്യങ്ങളിലും നമ്മൾ ആത്മനിയന്ത്രണമുള്ളവരാകണം. നമ്മുടെ വികാരങ്ങൾക്കനുസൃതമായി ഈ ലോകത്തോട് ലോകമോഹങ്ങളോടുമുള്ള ആസക്തിയിൽ ദൈവമക്കൾ ജീവിക്കേണ്ട സമയമല്ല ഇത്. നമ്മൾ സമചിത്തരും പ്രാർത്ഥനയിൽ ജാഗരൂകരുമായിരിക്കണം. Watch and pray. കാലത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ ജനം പ്രാർത്ഥനയുടെ ആത്മാവിൽ ജീവിക്കേണ്ട നാളുകളാണ് ഈ ദിനങ്ങളെന്ന് ഈ തിരുവെഴുത്തിലൂടെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കുകയാണ്.
പ്രാർത്ഥനയിൽ ജാഗരൂകരായിരിക്കണം. കാലം ഇതിന്റെ അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ യുഗാന്ത്യ സഭയിലാണ്. നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുവാനും മറ്റുള്ളവരുടെ ആത്മരക്ഷയ്ക്കായി കൂടുതൽ പ്രാർത്ഥിച്ച് പ്രവർത്തിച്ച് സുവിശേഷ വേല ചെയ്യുവാനും കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്ന ഒരു നിർണായകമായ സമയമാണിത്. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം മൂന്നാം വചനത്തിൽ എന്താണ് നമ്മുടെ കർത്താവ് പറഞ്ഞത്? രാവിലെ നിങ്ങൾ പറയുന്നു, ആകാശം ചെമന്നിരിക്കുന്നു, ഇന്ന് കാറ്റും കോളുമുണ്ടാകും. ആകാശത്തിൻ്റെ ഭാവഭേദങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് നിങ്ങൾ കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിയുന്നില്ല? വളരെ നിർണായകമായൊരു ചോദ്യമാണ് കർത്താവ് ചോദിക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞ് ജീവിക്കുന്നില്ല? രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് പറഞ്ഞ ഈ വചനത്തിന് നമ്മളായിരിക്കുന്ന നാളുകളിൽ വലിയ പ്രസക്തിയുണ്ട്. ഇന്ന് നമ്മോടാണ് കർത്താവ് പറയുന്നത്. ലോകത്തിൻ്റെ കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ആയിട്ട് നമ്മൾ അറിയുന്നുണ്ട്. ടെലിവിഷൻ മാധ്യമത്തിലൂടെ, പത്രമാധ്യമങ്ങളിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം അമേരിക്കയിൽ എന്തുണ്ടായി, യൂറോപ്പിൽ എന്തുണ്ടായി, നമ്മുടെ കേരളത്തിൽ എന്തുണ്ടായി, ലോകത്തിൽ നടക്കുന്ന ഓരോ കാര്യവും കൃത്യം കൃത്യമായി നമ്മൾ അറിയുന്നുണ്ട്. കർത്താവ് ചോദിക്കുകയാണ്, ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ നന്നായി അറിയുന്നുണ്ട്, എന്നാൽ എന്തുകൊണ്ട് കാലത്തെ നിങ്ങൾ വ്യാഖ്യാനിക്കുന്നില്ല? കാലത്തിൻ്റെ അടയാളങ്ങളിലൂടെ ഞാൻ നൽകുന്ന മുന്നറിയിപ്പുകള്, എൻ്റെ ആലോചനകള് എന്തുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല? ഇതേ ചോദ്യം തന്നെയാണ് ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അമ്പത്തി ആറാം വചനത്തിൽ വീണ്ടും ദൈവത്തിൻ്റെ ആത്മാ ആവർത്തിക്കുകയാണ്. എന്തുകൊണ്ട് നിങ്ങൾ കാലത്തെ വ്യാഖ്യാനിക്കുന്നില്ല? എൻ്റെ സഹോദരി സഹോദരങ്ങളെ, കാലത്തിന് അടയാളങ്ങൾ തിരിച്ചറിയാൻ നമുക്ക് ഭൗതിക വിജ്ഞാനം മാത്രം പോരാ. ലോകത്തിന് അറിവ് കൊണ്ട് കാലത്തെ വ്യാഖ്യാനിക്കാൻ നമുക്ക് ആർക്കും സാധ്യമല്ല. അതിന് ദൈവീക ജ്ഞാനം വേണം. മെജൂറിയ കുന്നുകളിൽ സ്വർഗം വിട്ടിറങ്ങി പരിശുദ്ധ മറിയം ഇറങ്ങി വന്നപ്പോൾ അവ പറഞ്ഞൊരു പ്രധാന കാര്യമുണ്ട്, നിങ്ങളെല്ലാ ദിവസവും ദൈവത്തിൻ്റെ വചനം വായിച്ച് ധ്യാനിക്കണം. കർത്താവിൻ്റെ ജ്ഞാനം നിങ്ങളിൽ നിറയാൻ നിങ്ങളെന്നും പ്രാർത്ഥിക്കണം. ആരെല്ലാം ദൈവവചനത്തെ സ്നേഹിക്കുന്നുവോ അവർക്ക് ജ്ഞാനം ലഭിക്കും. പക്ഷെ പൗലോസ് തിമോത്തിയോട് പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ വചനം നിന്നെ ജ്ഞാനിയാക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വിസ്ഡത്തിനായി നമ്മൾ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണിത്.
ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിനാല് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള വചനങ്ങൾ. അവിടെ അന്ത്യ കാലഘട്ടത്തിന് മൂന്ന് കെണികളെ കുറിച്ച് എത്ര കൃത്യമായിട്ടാണ് നമ്മുടെ കർത്താവ് പഠിപ്പിച്ചിരിക്കുന്നത്. സുഖലോലുപത, മദ്യാസക്തി, ജീവിതത്തിന്റെ വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാകുകയും ആ ദിവസം ഒരു കെണി പോലെ നിങ്ങളുടെ മേൽ വന്നു വീഴാതിരിക്കുകയും ചെയ്യാൻ നിങ്ങൾ സൂക്ഷിക്കണം. തുടർന്ന് കർത്താവ് എന്താ പഠിപ്പിച്ചത്? മനുഷ്യപുത്രന് മുൻപിൽ നിൽക്കുവാൻ കരുത്ത് ലഭിക്കാൻ നിങ്ങൾ സദാസമയം പ്രാർത്ഥനയിൽ ജാഗരൂകരായിരിക്കുക. യുഗാന്ത്യ സഭയ്ക്ക് കർത്താവ് നൽകുന്ന കൃത്യമായ നിർദ്ദേശം എന്താണ്? Watch and pray. സഭാമക്കൾ പ്രാർത്ഥനയിൽ ശ്രദ്ധയുള്ളവരാകണം. കാലഘട്ടത്തിന് പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് ദൈവജനം പ്രാർത്ഥിക്കാൻ മുട്ടുമടക്കണം. വെളിപാടിൻ്റെ പുസ്തകം പത്താം അധ്യായം ആറാം വചനം ഞാൻ പലപ്പോഴും വായിച്ച് ധ്യാനിക്കുന്നൊരു വചനമാണ്. അപ്പോസ്തലൻ യോഹന്നാൻ കാണുകയാണ്, കർത്താവിൻ്റെ ദൂതൻ ശബ്ദമുയർത്തി വിളിച്ചു പറയാണ്, ആകാശവും അതിലുള്ളവയും ഭൂമിയും അതിലുള്ളവയും സമുദ്രവും അതിലുള്ളവയും സൃഷ്ടിച്ച നിത്യനായ ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ ആണയിട്ട് പറയുന്നു, ഇനി കാലവിളംബം ഉണ്ടാവുകയില്ല. ശ്രദ്ധിക്കണേ വചനം. നമ്മൾ എന്താണ് കർത്താവിന് ദൂതൻ വിളിച്ചു പറയുന്നത്? ഇനി കാലവിളംബം ഉണ്ടാവുകയില്ല. നമ്മൾ ആത്മീയമായി ഒരുങ്ങണം. ഇത് പ്രാർത്ഥിക്കുവാനുള്ള സമയമാണ്, പരിത്യാഗമെടുക്കുവാനുള്ള സമയമാണ്, നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുവാനുള്ള സമയമാണ്, ദൈവകരുണയ്ക്ക് വേണ്ടി ചങ്ക് പൊട്ടി നിലവിളിച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ഇനി കാലവിളംബം ഉണ്ടാവുകയില്ല. ഇന്ന് ലോകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പല വിധത്തിലുള്ള പകർച്ചവ്യാധികള്, പ്രകൃതിക്ഷോഭങ്ങള്, മതപീഡനങ്ങള്, വിശ്വാസത്യാഗത്തിൻ്റെ പ്രവർത്തികള്, ഇതൊന്നും അവിചാരിതമല്ല പ്രിയപ്പെട്ടവരെ. വർഷങ്ങൾക്ക് മുൻപ് ഫാത്തിമയിൽ പരിശുദ്ധ മറിയം പ്രത്യക്ഷപ്പെട്ടപ്പോൾ അന്നമ്മ പറഞ്ഞിരുന്നു, ഞാൻ സൂര്യനിൽ ഈ അത്ഭുതം ചെയ്തത് ഒരു കാര്യം നിങ്ങളെ പ്രത്യേകമായി ഓർമ്മിപ്പിക്കുവാനാണ്. വെളിപാടിൽ പ്രതിപാദിച്ചിരിക്കുന്ന പ്രപഞ്ച വ്യതിയാനങ്ങളുടെ കാലഘട്ടത്തിലേക്ക് മക്കളെ നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനാണ്.
കർത്താവിൻ്റെ മഹത്വപൂർണമായ പ്രത്യാഗമനത്തിനൊരുക്കമായി ലോകത്തിൽ സംഭവിക്കാനിരിക്കുന്ന പ്രതിഭാസങ്ങളുടെ കാലഘട്ടത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. എത്ര കൃത്യമായ വാക്കുകളാണ് ഇത്! പ്രവചനങ്ങളാണ്, ദൈവത്തിൻ്റെ ആലോചനകളാണ്, സ്വർഗത്തിൻ്റെ വെളിപ്പെടുത്തലുകളാണ്. ഇതൊന്നും പാഴായി പോവില്ല ദൈവമക്കളെ. വീണ്ടും വെളിപാടിൻ്റെ പുസ്തകം ആറാം അധ്യായം പതിനേഴാം തിരുവചനം. അവരുടെ ക്രോധത്തിൻ്റെ ഭീകരദിനം വന്നു കഴിഞ്ഞു. എല്ലാവരും ആ വചനം ശ്രദ്ധിക്കണം. സാധിക്കുന്നൊരു വേദപുസ്തകം എടുത്ത് ഈ വചനം വായിക്കണം. ക്രോധത്തിൻ്റെ ദിനം വന്നു കഴിഞ്ഞു, ആർക്ക് ചെറുത്തു നിൽക്കാൻ കഴിയും? ആ വചനം എല്ലാവരും ശ്രദ്ധിച്ച്. ക്രോധത്തിന്റെ ദിനം വന്നു കഴിഞ്ഞു. എന്താണ് ഈ ക്രോധം എന്ന് പറയുന്നത്? ഇത് എനിക്ക് നിങ്ങൾക്കുണ്ടാകുന്ന മാനുഷികമായൊരു ക്രോധമല്ല. ഇത് കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ താക്കീതുകളാണ്. അനുതപിക്കുവാൻ തയ്യാറാകാതെ, മാനസാന്തര കൃപയിലോട്ട് വരാൻ തയ്യാറാകാതെ, പാപത്തിലും മ്ലേച്ഛതയിലും ലൈംഗിക അരാജകത്വത്തിലും അവിശ്വാസത്തിലും ജീവിക്കുന്ന ഈ തലമുറയോട് കർത്താവ് കാണിക്കുന്ന ചില താക്കീതുകള്, അത് ക്രോധ ദിനമായി വേദപുസ്തകം പറയുന്നത് മാത്രം. നമ്മളിന്ന് ലോകത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പല അസ്വസ്ഥതകള്, കലുഷിതമായ അവസ്ഥകള്, ചില പകർച്ചവ്യാധികള്, മാറാ രോഗങ്ങള്, സാമ്പത്തിക തകർച്ചകള്, ഇതൊന്നും അവിചാരിതങ്ങളല്ല പ്രിയപ്പെട്ടവരെ. ഇതെല്ലാം നമ്മൾ പ്രാർത്ഥനയുടെ ആത്മാവിൽ എപ്രകാരം ജീവിക്കണം എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ദൈവീകമായ മുന്നറിയിപ്പുകളാണെന്ന് നമ്മളാരും മറന്നു പോകരുത്. നമ്മൾ നമ്മൾ നേരത്തെ പാടി പ്രാർത്ഥിച്ചു, മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു, പാപവഴികൾ ഉപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ. സ്വർഗത്തിൻ്റെ ഈ ദൂത് നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് എല്ലാ ദൈവമക്കളും ഒരുമിച്ചത് പാടിക്കേ. മാതാവിൻ സന്ദേശങ്ങൾ
മാനവരോടായി കേഴുന്നു, പാപവഴികളുപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
പാപവഴികൾ ഉപേക്ഷിപ്പിൻ. എത്ര കൃത്യതയോടെയാണ് സ്വർഗം നമുക്ക് ദൈവിക ആലോചനകൾ നൽകുന്നത്. കൂടുതൽ പ്രാർത്ഥിക്കുവാനായി നമ്മൾ ഒരുങ്ങണം. ലോകത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി, നശിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ ചങ്ക് പൊട്ടി നിലവിളിച്ച് പ്രാർത്ഥിക്കണം. നമ്മളിലൂടെ രക്ഷപ്പെടാൻ കർത്താവ് ആഗ്രഹിക്കുന്ന നിരവധിയായ ആത്മാക്കളുണ്ട്. പലരും ചിന്തിക്കും, എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, എനിക്ക് ലോകം മുഴുവൻ പോയി സുവിശേഷം പ്രസംഗിക്കാനുള്ള കൃപയില്ല, എനിക്ക് മറ്റു പല വിധത്തിലും കർത്താവിൻ്റെ രാജ്യത്തെ പടുത്തുയർത്തുവാനുള്ള അഭിഷേകമില്ല എന്നൊക്കെ ചിന്തിക്കുന്ന അനേകം അനേകം ആളുകളുണ്ട്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. പ്രാർത്ഥിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കും. പരിത്യാഗമെടുക്കുവാൻ നമുക്ക് കഴിയും. നശിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ കൂടുതൽ പരിത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. ഫാത്തിമ പ്രത്യക്ഷീകരണം നമ്മുടെ കാലഘട്ടവുമായി ഒരുപാട് ബന്ധമുള്ള ഒരു മരിയൻ പ്രത്യക്ഷീകരണമാണ്. അവിടെ പരിശുദ്ധ മറിയം ആവർത്തിച്ച് ആവർത്തിച്ച് എന്താണ് നമ്മോട് ആവശ്യപ്പെട്ടത്? പാപികളെ മാനസാന്തരത്തിനു വേണ്ടി പരിത്യാഗമെടുത്ത് പ്രാർത്ഥിക്കുക, ആത്മാക്കളെ രക്ഷ, ആത്മാക്കളെ രക്ഷ. അപ്പോൾ ഇന്ന് സ്വർഗത്തിന്റെ വേദന എന്താണ്? നശിക്കുന്ന ഓരോ ആത്മാവിനെ പ്രതി കർത്താവ് ഇന്ന് വേദനയോടെ കരഞ്ഞുകൊണ്ടിരിക്കുക. കർത്താവിൻ്റെ ഈ ഹൃദയത്തിൻ്റെ വേദന നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരമായി മാറുമ്പോഴാണ് യഥാർത്ഥത്തിൽ സുവിശേഷവൽക്കരണം ഉണ്ടാകുന്നത്. ഇതിനുവേണ്ടി നമ്മുടെ ജീവിതങ്ങളെ കർത്താവിനെ ഏൽപ്പിക്കുവാൻ നമ്മൾ തയ്യാറാകണം. വീണ്ടും പരിശുദ്ധ മറിയം പറഞ്ഞു, ഇന്ന് പ്രാർത്ഥിക്കുവാൻ ആളുകളില്ലാത്തത് കൊണ്ട് അനേകം ആത്മാക്കള് നിത്യ നരകത്തിലേക്ക് പോകും. നമ്മുടെ ഹൃദയത്തിൽ തുളച്ചു കയറേണ്ട ദൈവിക ദൂതാണിത്. പ്രാർത്ഥിക്കുവാനും പരിത്യാഗം ചെയ്യുവാനും ഇന്ന് അധികം ആളുകളില്ല. ഈ ദൈവിക വിളിയോട് യെസ് പറഞ്ഞ് കർത്താവിൻ്റെ കൃപയോട് സഹകരിക്കാൻ ഇന്നധികം ആളുകളില്ലാത്തത് കൊണ്ട് ഒരുപാട് ഒരുപാട് ആത്മാക്കള് നരകത്തിലേക്ക് പോകുന്നുവെന്ന് അമ്മ വേദനയോടെ നമ്മൾ അറിയിക്കുകയായിരുന്നു. സഖറിയ പ്രവചനം പന്ത്രണ്ടിന് പത്തിൽ പറയുന്നുണ്ട്, അന്ന് ഞാൻ ജെറുസലേം ഭവനത്തിൻ്റെ മേൽ കൃപയുടെയും പ്രാർത്ഥനയുടെയും ആത്മാവിനെ പകരും. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് പ്രാർത്ഥനയുടെ ആത്മാവായി തിരുസഭയിൽ കത്തിപ്പടരുമ്പോൾ ഒരു കാട്ടുതീ പോലെ ആർക്കും അണയ്ക്കാൻ കഴിയാത്ത വിധം ഈ തീ പടർന്നു കഴിഞ്ഞാൽ വലിയ മാനസാന്തരങ്ങള് സഭയിൽ സംഭവിക്കുകയാണ്. എൻ്റെ സഹോദര സഹോദരി, കർത്താവിൻ്റെ ഈ ഹൃദയവേദന നമ്മുടെ ഹൃദയത്തിൻ്റെ വേദനയായി ഏറ്റെടുക്കാൻ നമുക്ക് കഴിയും. ഇതാണ് ഈ ഇന്നത്തെ ഈ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവിന് അറിയേണ്ടത്. കാലത്തിന് പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് നശിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി, ലോകത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി, തിരുസഭയ്ക്ക് വേണ്ടി, ബഹുമാനപ്പെട്ട വൈദികർക്ക് വേണ്ടി, സമർപ്പിതർക്ക് വേണ്ടി, അൽമായ ശുശ്രൂഷകർക്ക് വേണ്ടി, ആരെല്ലാം ദൈവവേല ചെയ്യുന്നുവോ അവർക്കെല്ലാം വേണ്ടി, യേശുവിനെ പ്രതി, വിശ്വാസത്തെ പ്രതി പീഡനം അനുഭവിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി, നമ്മുടെ യുവജനങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, തകരുന്ന നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി നിലവിളിച്ച് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കുമോ? കർത്താവ് നൽകുന്ന ഈ ആത്മഭാരം നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്.
ഇവിടെ നമ്മൾ സറണ്ടറായാൽ വലിയ അത്ഭുതങ്ങൾ നമ്മിലൂടെ ഈ നാളുകളിൽ തിരുസഭയിൽ പരിശുദ്ധാത്മാവിനെ പ്രവർത്തിക്കാൻ കഴിയും. എന്താ വചനം പഠിപ്പിക്കുന്നത്? അപ്പോസ്തലൻ യാക്കോബ് സഭയെ പഠിപ്പിക്കുകയാണ്. തന്നെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പതിനാറാം വചനം. നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലപ്രദവുമാണ്. നമ്മെ ഒരുപാട് സന്തോഷിപ്പിക്കേണ്ട വചനമാണിത്. ആരാണ് നീതിമാൻ? കർത്താവിന് വിശ്വസ്തരായ ആത്മാക്കളാണ്. കർത്താവിന് നീതിയിൽ ജീവിക്കുന്നവരാണ്. തങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് തങ്ങൾ ആത്മരക്ഷ ഉറപ്പുവരുത്തി ജീവിക്കുന്നവരാണ് ഈ കാലഘട്ടത്തിൽ നീതിമാന്മാരെ. അവരുടെ പ്രാർത്ഥന കർത്താവ് ശ്രദ്ധിക്കുന്നു. അത് വളരെ ശക്തിയുള്ളതാണ്. ഫലരഹിതമായി പോകാൻ ഒരിക്കലും കർത്താവ് അനുവദിക്കുകയില്ല. ഈ വചനത്തിൻ്റെ അഭിഷേകം ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? വീണ്ടും അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുന്നു. റോമാക്കാർക്കുള്ള ലേഖനം പന്ത്രണ്ടിൻ്റെ പന്ത്രണ്ട്, പ്രാർത്ഥനയിൽ നിങ്ങൾ സ്ഥിരതയുള്ളവരാകുക, സ്ഥിരതയുള്ളവരാകുക. പ്രാർത്ഥിക്കുവാൻ നമുക്ക് മുട്ടുമടക്കാം. കർത്താവിൻ്റെ കണ്ണുനീര് നമ്മുടെ കണ്ണുനീരായി മാറണം. കർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ വേദന നമ്മുടെ ഹൃദയത്തിൻ്റെ വേദനയായി മാറണം. ഇന്ന് തന്നെ സഭയെ പ്രതി കർത്താവ് വേദനിക്കുകയാണ്. ലോകത്തിൻ്റെ നാശത്തെ പ്രതി കർത്താവ് ഇന്ന് ഒരുപാട് കണ്ണീരൊഴുക്കുകയാണ്. നശിക്കുന്ന ഒരാത്മാവിനെ പ്രതി കർത്താവ് സങ്കടപ്പെടുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സങ്കടങ്ങളും വേദനകളും നമ്മുടെ വേദനകളായി മാറണം. നമ്മുടേതായ ആഗ്രഹങ്ങളും നമ്മുടേതായ ചില സ്വപ്നങ്ങളും നമ്മുടെ കുടുംബത്തിലേതായ ചില ആവശ്യങ്ങളെല്ലാം മാറ്റിവെച്ച് ഇനി കർത്താവിൻ്റെ വേദനയിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യണം. സ്വർഗത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തയ്യാറാകണം. പരിശുദ്ധ മറിയം മെജുഗോറിയ കുന്നുകളിൽ ഇറങ്ങി വരുന്ന സമയത്ത് അമ്മയുടെ കയ്യിൽ ജപമാലയുണ്ട്. ജപമാല ചൊല്ലിക്കൊണ്ട് അമ്മ ഇറങ്ങി വന്ന് പറയാണ്, പ്രേ പ്രേ പ്രേ, എൻ്റെ മക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും ശക്തി ഇന്ന് ക്രൈസ്തവർ മറന്നുപോയിരിക്കുന്നു. പ്രാർത്ഥനയിലൂടെയും പരിത്യാഗത്തിലൂടെയും യുദ്ധങ്ങളെ തടയാമെന്നും പ്രകൃതിക്ഷോഭങ്ങളെ ഇല്ലാതാക്കാമെന്നും ലോകത്തിൽ സമാധാനം കൊണ്ടുവരാമെന്നും എൻ്റെ മക്കൾ മറന്നുപോയിരിക്കുന്നു. ഇത് സ്വർഗത്തിൻ്റെ വേദനയാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ വേദന നമ്മുടെ വേദനയായി മാറി പ്രാർത്ഥനയുടെ ആത്മാവിൽ ജീവിക്കുവാനും വളരുവാനും അങ്ങനെ സഭയെ ശക്തിപ്പെടുത്തുവാനും ഈ തലമുറയെ കർത്താവിനായി നേടുവാനും അനേകം ആത്മാക്കളെ നിത്യരക്ഷയിലേക്ക് നയിക്കാനും നമുക്ക് സാധിക്കട്ടെ. അതിനായി നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ കൂട്ടായ്മകളെ, നമ്മുടെ സമർപ്പിത സമൂഹങ്ങളെ, ദൈവം തന്നിരിക്കുന്ന നിരവധിയായ സാധ്യതകൾ, അവസരങ്ങളെ, കഴിവുകളെല്ലാം ഈ ഒരൊറ്റ ലക്ഷ്യത്തിനായി നമുക്ക് കർത്താവിനെ ഏൽപ്പിക്കാം. കർത്താവ് നൽകുന്ന ഈ വിളിയോട് യെസ് പറഞ്ഞ് നമുക്ക് സറണ്ടറാകാം. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sannidhyam.